എല്ലാവർക്കും നമസ്കാരം. The miracle of marriage എന്ന കവിതയിൽ പോളി ചാപ്മാൻ കുറിക്കുന്നു, two hearts, two minds, two wills, two lives into one combine. വ്യത്യസ്തതകൾ ഹൃദയപൂർവ്വം സമന്വയിക്കുന്ന ഇടമാണ് വിവാഹം. പരസ്പരമുള്ള വ്യതിരക്തതകളെ അംഗീകരിച്ചുകൊണ്ടുള്ള സ്നേഹത്തിൻ്റെ പേരിലുള്ള സമന്വയമാണത്. അവിടെയാണ് വിവാഹം അത്ഭുതമായി മാറുന്നത്. സ്നേഹത്താലുള്ള സമന്വയത്തിൻ്റെ സാധ്യതകളെ തകർക്കാൻ ശ്രമിക്കുന്നത് സാത്താനാണ്. പ്രസ്തുത കവിതയിൽ പറയുന്നു, Satan attacks our oneness, destroys our unity. കുടുംബജീവിതത്തിന് നടുവിലുള്ള സ്നേഹ സമന്വയത്തെ തകർത്തുകൊണ്ടാണ് പിശാചി ലോകത്ത് തൻ്റെ വർക്ക് ആരംഭിക്കുന്നത് തന്നെ. എന്നാൽ ക്രിസ്തു തൻ്റെ അത്ഭുതങ്ങളുടെ പരമ്പര ആരംഭിക്കുന്നത് കാനാവിലെ കല്യാണത്തിന് അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ടാണ്. കാനാവിൽ മേൽത്തരം വീഞ്ഞ് ക്രിസ്തു സമ്മാനിക്കുന്ന പോലെ സ്നേഹസമന്വയം കൊണ്ട് മേൽത്തരമായ ജീവിതാനുഭവങ്ങൾ സൃഷ്ടിക്കാനുള്ള ഉത്തരവാദിത്തം ഓരോ കുടുംബത്തിനുമുണ്ട്. വില്യം ലിയോൺ ഫെൽപ്സ് കുറിക്കുന്നുണ്ട്, the highest happiness on earth is the happiness of marriage. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സൗഹൃദം എന്ന ചിന്തയ്ക്കപ്പുറത്ത് ദൈവസാന്നിധ്യത്തിലുള്ള സ്നേഹസമന്വയമാണ് വിവാഹത്തെ കൂടുതൽ സന്തോഷമുള്ളതാക്കി തീർക്കുന്നത്. വൈവാഹിക ജീവിതത്തിൽ പങ്കാളികളിൽ ഒരാൾക്കെങ്കിലും ഇത് കണ്ടെത്തുവാൻ കഴിയാതെ വരുമ്പോഴാണ് ആ ജീവിതം ദുസ്സഹമായി മാറുന്നത്. കുടുംബജീവിതത്തിൻ്റെ ധന്യത പുതിയ തലമുറ അനുഭവിക്കേണ്ടതും ആസ്വദിക്കേണ്ടതും തിരിച്ചറിയേണ്ടതും അവനവൻ ജീവിക്കുന്ന കുടുംബത്തിൽ നിന്നാണ്. ഒരു പറച്ചിലുണ്ട്, miracles happen all the time. സ്നേഹമുള്ളിടത്താണ് അത്ഭുതങ്ങൾ സൃഷ്ടിതമാകുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തിൽ പ്രായം ഒരു പ്രശ്നമേ അല്ല. സ്നേഹമുണ്ടെങ്കിൽ കുടുംബജീവിതത്തിൻ്റെ ഓരോ ധന്യനിമിഷവും അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പര്യാപ്തതയുള്ളതാണ്. പ്രളയമുണ്ടാകുമെന്ന് നോഹ പ്രസംഗിച്ചപ്പോൾ ലോകം അതിനെ യുക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും നേരിട്ടു. എന്നാൽ നോഹയുടെ കുടുംബം നോഹയ്ക്കൊപ്പം നിന്നത് ഭക്തിപൂർവമാണ്. അതുകൊണ്ടാണ് പെട്ടകത്തിനുള്ളിലെ നോഹയുടെ കുടുംബം ഒരത്ഭുതമായി മാറുന്നത്.
വസ്തു വീതം വെക്കുമ്പോൾ ലോത്തിനെ അടുത്തു നിർത്തിക്കൊണ്ട് നിനക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാമെന്ന് അബ്രഹാം പറയുമ്പോൾ അവിടെ സൃഷ്ടിക്കുന്നത് കുടുംബജീവിതത്തിൻ്റെ അത്ഭുതമാണ്. പേർവഴി ചാർത്തുവാനായി യൗസേപ്പും മറിയമും നീങ്ങുമ്പോൾ പെറ്റുനോവിൻ്റെ വേദനയ്ക്ക് നടുവിലും മറിയമ്മിന് മുകളിൽ ഒരു തണൽ മരമായി നിൽക്കുന്ന യൗസേപ്പ് കുടുംബജീവിതത്തിൻ്റെ അത്ഭുതമാണ്. ക്രിസ്തുവിനെ മാർവോട് ചേർത്ത് ഹെരോദാവിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി യൗസേപ്പും മറിയമും നടത്തുന്ന പലായനം കുടുംബജീവിതത്തിൻ്റെ അത്ഭുതമാണ്. നസറത്തിലെ മനോഹര ഭവനത്തിൽ യൗസേപ്പിനും മറിയമ്മിനും അനുസരണപ്പെട്ട് ക്രിസ്തു ജീവിക്കുമ്പോൾ കുടുംബജീവിതത്തിൻ്റെ മറ്റൊരത്ഭുതം കൂടിയാണ് തുറക്കപ്പെടുന്നത്. കുരിശിൻ്റെ ചാരെ ഓടിമാറാതെ നിൽക്കുന്ന മറിയം കുടുംബജീവിതത്തിൻ്റെ കരുത്താണ്. ഇങ്ങനെ കുടുംബജീവിതത്തിൻ്റെ അത്ഭുതമായി മാറാൻ ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. നമുക്കതിന് കഴിയുന്നുണ്ടോ? കഴിയണം. ഒരു കുടുംബജീവിതത്തിൻ്റെ മനോഹാരിത തകർത്താണ് പിശാച് ഈ ലോകത്ത് പ്രവർത്തിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ഒരു കുടുംബജീവിതത്തിൻ്റെ ധന്യതയിൽ അത്ഭുതം വിരിയിച്ചുകൊണ്ടാണ് ക്രിസ്തു തൻ്റെ അത്ഭുതങ്ങളുടെ പരമ്പര ആരംഭിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ നടുവിൽ ക്രിസ്തുവിനെ ഉറപ്പുവരുത്തുക. 1 പത്രോസ് 4-ാം അധ്യായം 8-ാം വാക്യം, സകലത്തിനും മുമ്പേ തമ്മിൽ തമ്മിൽ ഉറ്റ സ്നേഹം ഉള്ളവരായിരിപ്പീൻ, സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം. എന്നയോളം പരിപാലിച്ച ധന്യതകൾക്കായി നന്ദി അർപ്പിക്കുന്നു. കുടുംബ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവസ്നേഹം പ്രകാശിക്കേണ്ട ഇടമാണല്ലോ കുടുംബം. പരസ്പരം മനസ്സിലാക്കുവാനും തിരിച്ചറിയുവാനും ആ ധന്യതയിൽ നിലനിൽക്കുവാനും സഹായിക്കണമേ. ഈ ലോകത്ത് സ്നേഹരാഹിത്യം, ദൈവസാന്നിധ്യബോധമില്ലായ്മ അനേക ഭവനങ്ങളെ തകർക്കുന്നുണ്ട്. കർത്താവെ, അത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഓരോ ഭവനങ്ങളെയും വ്യക്തികളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. വീണ്ടെടുപ്പുകാരനായ ദൈവമേ, ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ അതിജീവിപ്പാൻ നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ ശക്തീകരിക്കണമേ. നിന്റെ ബലം ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ ദിവ്യമായ പ്രകാശം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് സ്നേഹത്തിൻ്റെ ധന്യത പകർന്നു കൊടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയണമേ.
ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാനെന്ന് തിരുവചനം ഞങ്ങളെ പഠിപ്പിക്കുന്നുവല്ലോ. അതിനായി ഞങ്ങളെ ഒരുക്കണമേ. നിന്നിൽ ബലം കണ്ടെത്തുവാൻ ഞങ്ങൾക്കിടയാകണമേ. ദൈവമേ, ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബങ്ങളെയും പ്രത്യേകമായി ദൈവസന്നിധിയിൽ ഓർക്കുന്നു. പ്രതിസന്ധികളോടെ കടന്നു പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടൽ അത്തരം ഭവനങ്ങൾക്ക് നടുവിലുണ്ടാകണമേ. സക്കായിയുടെ ഭവനത്തിൽ വന്ന് അതിൻ്റെ കുറവുകളെ തീർത്ത് രക്ഷയുടെ അനുഭവം എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുത്തതുപോലെ രക്ഷയുടെ ധന്യത തിരിച്ചറിയുവാൻ തക്കവണ്ണം ഞങ്ങളുടെ കുടുംബങ്ങൾക്കുള്ളിൽ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ തുറക്കുവാൻ തക്കവണ്ണം അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും പ്രത്യേകമായി ഒരിക്കൽ കൂടി സമർപ്പിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.